വളരെ ദാരുണമായ ഒരു മരണം നടന്നിരിക്കുന്നു, ഒരു അപകടം നടന്നിരിക്കുന്നു. ചടയമംഗലം പോലീസ് സ്റ്റേഷന് സമീപത്തായിട്ടാണ് ഈ ഒരു
പുള്ളി ബൈക്കിൽ വന്നയാളാണ്. ഒരു പിന്നെ ടിപ്പർ കയറി ഇറങ്ങിയതാണ്. അപ്പോഴേ മരിച്ചു. ആളാരെന്നും ഒരു പിടിയില്ല. ഇനി അന്വേഷിച്ച് വേണം. ഒരു മൊബൈലും ഒരു പെട്ടിയൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു.
ചടയമംഗലത്താണ്, പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. മൃതദേഹം ലേക്ക് കയറ്റുകയാണ്. ചടയമംഗലം പോലീസ് സ്റ്റേഷന് മുന്നിൽ സ്കൂട്ടിയിൽ വന്ന ഇദ്ദേഹത്തെ ടിപ്പർ ഇടിച്ചെന്നാണ് പറയപ്പെടുന്നത്. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ സമീപത്തായിട്ടാണ്. ആളെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. രജിസ്ട്രേഷൻ നമ്പർ പ്രകാരം ഹരിപ്പാട് ഉള്ള രജിസ്ട്രേഷനാണ് വണ്ടി സൂചിപ്പിക്കുന്നത്. അത് ചടയമംഗലം പോലീസ് സ്റ്റേഷന് മുൻവശത്തായിട്ടാണ് വലിയ ഒരു ദുരന്തമുണ്ടായിരിക്കുന്നത്.
എന്തൊക്കെയാണ് അണ്ണ? നോക്കട്ടെ.
താമരക്കുളം
കായംകുളം.
ആലപ്പുഴ, അതായത് നമ്മുടെ അവിടെ ചാരുമൂടിനടുത്ത്.
കോയാക്കുട്ടി എന്നാ എന്താ സാറേ പേര്?
ബഷീർ കുട്ടി.
ബഷീർ കുട്ടി. ബഷീർ കുട്ടി താമരക്കുളം, കായംകുളം താമരക്കുളം സ്വദേശിയാണ് മരണപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓവർടേക്ക് ചെയ്ത് കയറുന്ന ഒരു സംവിധാനവും ഈ റോഡുണ്ട്. ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത് ഈ പ്രദേശത്തെ ജനങ്ങൾ കുറവും കൂടുതൽ അന്യ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്.
കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നു. താമരക്കുളം സ്വദേശി ബഷീർ കുട്ടിയാണ് മരണപ്പെട്ടത്. ബൈക്കിൽ വരികയായിരുന്നു. ടിപ്പർ ഇടിച്ചാണ് അദ്ദേഹം സ്പോട്ടിൽ മരണപ്പെട്ടിരിക്കുന്നു.
ഓവർ സ്പീഡുകൾ, വണ്ടി വരുന്ന ബൈക്കുകൾ വരുന്നതിൽ യാതൊരുവിധ ശ്രദ്ധയുമില്ലാത്ത രീതിയിലുള്ള ഓട്ടമാണ് ട്രിപ്പറിന്റെയും മറ്റ് വാഹനങ്ങളുടെയും ബസ്സുകളുടെയും ഒക്കെ.
താമരക്കുളം സ്വദേശി, കായംകുളം താമരക്കുളം സ്വദേശിയാണ് മരണപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചടയമംഗലം പോലീസ് സ്റ്റേഷന് മുൻവശത്താണ് വലിയ ഒരു അപകടം. സ്കൂട്ടിയിൽ വരികയായിരുന്ന ഇദ്ദേഹത്തെ ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. തലയിലേക്ക് ടിപ്പർ ലോറി കയറിയിറങ്ങി തൽക്ഷണം മരണപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു അപകടം അറിഞ്ഞ നിരവധി പേർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. കായംകുളം താമരക്കുളം സ്വദേശി ബഷീർ കുട്ടിയാണ് മരണപ്പെട്ടത്. താമരക്കുളം സ്വദേശിയാണ് ഇദ്ദേഹം.
കയറി ഇറങ്ങി. ഓക്കെ, അതിന്റെ സൈഡാണ് ഇടിച്ചതല്ലേ? ഓക്കെ, ബാക്ക് തട്ടിയിട്ട് അതിൽ തന്നെ കയറി ഇറങ്ങി.
തട്ടിയപ്പോ വണ്ടി അങ്ങോട്ട് മറിഞ്ഞപ്പോ ബാക്ക് വീല് കയറി
മാറി
ഇവിടെ ഒരു കാറ് കിടപ്പുണ്ടായിരുന്നു മനസ്സിലായില്ലേ?
ഇറങ്ങി.
മൂപ്പര് വളരെ പെതുക്കെയാ വന്നത്.
വന്നത്.
അതെ, ഈ പുള്ളി മരിച്ചു.
ആ മരിച്ച ആള് വളരെ പെതുക്കെയാ വന്നതേ.
ഇതെല്ലാം ഒരു സൈഡിൽ തന്നെ വന്നത്.
വണ്ടി ഇപ്പൊ പിടിച്ചിട്ടിട്ടുണ്ടല്ലോ അവിടെ, ഡ്രൈവറും ഉണ്ടല്ലോ അവിടെ.
ആ വണ്ടി പിടിച്ചു.
ടിപ്പർ ലോറിയാണ് വാഹനത്തെ ഇടിച്ചതെന്നാണ് പറയുന്നത്.
അവരാ വണ്ടി എടുത്തിട്ട് പോയത്.
അത് ഇവിടുത്തെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഡ്രൈവർ ഉണ്ട്.
വണ്ടി ഉണ്ടെന്ന് തർക്കിക്കാനി, ഇയാളെന്തിനാ തർക്കിക്കുന്നേ?
പോലീസുകാരാ എടുത്തോണ്ട് പോയത്.
ആ കാണും കാണും കാണും.
ചടയമംഗലം പോലീസ് സ്റ്റേഷന് സമീപത്തായിട്ടാണ് അപകടം നടന്നത്. സ്കൂട്ടിയിൽ വരുന്ന ഇദ്ദേഹത്തെ ടിപ്പർ ലോറി തട്ടി തലയിലേക്ക് കയറുകയായിരുന്നു. കായംകുളം സ്വദേശി താമരക്കുളം സ്വദേശിയാണ് മരണപ്പെട്ടത് എന്നാണ് റോഡിലെ പോലീസ് അടക്കം ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ഹോണടിച്ചു പോണ, ഹോണടിച്ചു പോണ. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ സമീപത്തായിട്ടാണ് നാടിനെ നടുക്കിയ ഒരു വലിയ അപകടം നടന്നിരിക്കുന്നത്. കായംകുളം താമരക്കുളം സ്വദേശിയാണ് മരണപ്പെട്ടത്. ബഷീർ കുട്ടി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത്.
ഒരു 15 എണ്ണം മിനിമം, അതിന് ആ 15 കേസുകൾ മിനിമം എടുക്കുന്നെങ്കിൽ അതിന് എത്രയോ ജീവൻ, അതായത് 3ഉം 4ഉം ജീവനാണ് പോകുന്നത്.
എവിടെ അറിയില്ല, നിങ്ങളെങ്ങനെ ജോലിക്കാരനായിരിക്കും അല്ലേ?
ചെറിയ വണ്ടി വാഹനങ്ങളായതുകൊണ്ട് ആരും അതിനെ കണക്കാക്കുന്നില്ല. തട്ടിയിടുക, പോവുക, ഒരാഴ്ച കഴിയുമ്പോൾ ആൾക്കാർ മരിക്കുക. ഇവിടെ ഈ റോഡിന്റെ അശാസ്ത്രീയമായ പ്രവർത്തന കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതാണ്.
ചടയമംഗലത്താണ് ഈ ഒരു വലിയ സംഭവം നടന്നിരിക്കുന്നത്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട അപകടം. കായംകുളം താമരക്കുളം സ്വദേശി ബഷീർ കുട്ടിയാണ് മരണപ്പെട്ടത്. സ്കൂട്ടിയിൽ വരുമ്പോൾ ടിപ്പർ ലോറിയിൽ തട്ടി ടിപ്പർ ലോറി തലയുടെ മുകളിലൂടെ കയറി ഇറങ്ങുകയായിരുന്നു. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ സമീപത്താണ് നാടിനെ നടുക്കിയ ഒരു വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്.
റോഡിന്റെ സൈഡിലൂടെ അല്ല, ഒഴുകി വരുന്ന സൈഡിലൂടെ.
MC റോഡിൽ ഇപ്പോൾ നമുക്കറിയാം ശബരിമല സീസൺ കൂടിയാണ്. വലിയ തരത്തിലുള്ള വാഹനങ്ങളുടെ ഒരു ബാഹുല്യമൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ വളരെ അശ്രദ്ധമായി ഓടിക്കുന്നതുകൊണ്ടാണ് ഓരോ ജീവനുകളും പൊലിയുന്നത്. ചടയമംഗലം പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. കായംകുളം താമരക്കുളം സ്വദേശി ബഷീർ കുട്ടിയാണ് മരണപ്പെട്ടത്. എന്തുണ്ട്, സുഖം തന്നെ? അറിയാം, ബഷീർ കുട്ടി താമരക്കുളം സ്വദേശി. കായംകുളം തന്നെ. നമ്മളാ ചാരുമൂടില്ലേ, ചാരുമൂടില്ലേ, നമ്മളാ വലിയ പള്ളിയൊക്കെ ഇല്ലേ അതിനകത്ത്.
എവിടെയാണത്?
കായംകുളത്ത്. കായംകുളത്ത്.
പരസ്യം എഴുതി വെച്ചേക്കണം, ഇന്നങ്ങോട്ട് വരാം കേട്ടോ. 13-ഉം 14-ഉം അനൗൺസ്മെന്റ്.
റേറ്റ്.